ഒരു ലോക വയോജന ദിനം കൂടി കടന്നുപോകുമ്പോൾ വയോജനങ്ങൾക്ക് മാത്രമായി ചെലവഴിക്കാനുള്ള ഫണ്ട് ത്രിതല പഞ്ചായത്ത് തലത്തിലുണ്ടെന്നും അവ ലഭിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണെന്നും ആശ്രയ ട്രസ്റ്റ് അംഗങ്ങൾ.
മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് ആശ്രയ സഹായ ചാരിറ്റബിൾ ട്രസ്റ്റ് നാലു വർഷക്കാലമായി പലവിധ സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ടെങ്കിലും മുൻഗണന നൽകുന്നത് വയോജനക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ്. വയോജനങ്ങൾക്ക് മാത്രമായി വിവിധ തരം ആരോഗ്യ പരിശോധന ക്യാമ്പുകൾ, അവരുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിനു വേണ്ടി വിവിധ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒന്ന് മുതലാണ് വയോജനങ്ങൾക്ക് മാത്രമായി ഒരു വയോജന വിശ്രമ കേന്ദ്രം പ്രവർത്തന സജ്ജമാക്കിയത്. മണ്ണാർക്കാട് നിയോജക മണ്ഡലം എം എൽ എ എൻ ഷംസുദ്ദീന്റെ സാന്നിധ്യത്തിൽ വിവിധ സാമൂഹിക രാഷ്ട്രീയ പ്രതിനിധികളുടെ സഹകരണത്തോടെ പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠനാണ് വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ വ്യാഴാഴ്ചകളിൽ മാത്രമാണ് വിശ്രമ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. വാടക കെട്ടിടത്തിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിന് ബന്ധപ്പെട്ട വകുപ്പുകളോ സർക്കാരോ ഒരു ആനുകൂല്യവും ഒരു വർഷമായി തന്നിട്ടില്ലെന്ന് അംഗങ്ങൾ പറഞ്ഞു.
വ്യാഴാഴ്ച ഇവിടെ വന്ന് പങ്കെടുക്കലുണ്ട്. എല്ലാ എല്ലാത്തിനും സഹായിക്കും. ഇത് നല്ലൊരു ഇതായിട്ട് മാറിയിരിക്കണ്. അതുകൊണ്ട് നമ്മളെല്ലാവർക്കും നല്ല സഹായങ്ങളുണ്ട് എല്ലാ കാര്യത്തിലും. അതിന് മുന്നോട്ട് പോകാൻ ഞങ്ങളെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്കെന്നും ഇവിടെ നിലനിൽക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശം.
പ്രായം ചെന്ന കുറേ പേര് എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ വന്നു കൂടുകയും അവർക്ക് മാനസികവും ശാരീരികവുമായ എല്ലാ സന്തോഷങ്ങളും കിട്ടുന്നു. അവർ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുകയും കളിയും പാട്ടും ചിരിയും വിനോദങ്ങളും എല്ലാം ഇവിടെ നടത്തി പോകുന്നു. ഞങ്ങൾക്കും ആ കൂടെ അവരുടെ കൂടെ ഉല്ലസിക്കുന്നുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും ഉണ്ടായി ഉണ്ടെങ്കിലും നമ്മളിവിടെ വരുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നാറുണ്ട്.
മെഡിക്കൽ ക്യാമ്പുകൾ, ആഴ്ചയിൽ ഒരു ദിവസത്തെ ഭക്ഷണ ചെലവ്, കെട്ടിട വാടക തുടങ്ങിയവയ്ക്ക് പണം കണ്ടെത്താൻ ട്രസ്റ്റ് പ്രയാസപ്പെടുന്നതായും ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
സർക്കാരിൻ്റെ പല പദ്ധതികളും പല സ്ഥലങ്ങളിലും നടക്കുന്ന നടക്കുന്നുള്ളതായിട്ട് അറിയുന്നുണ്ട്. പക്ഷേ ഈ പ്രദേശത്ത് നമുക്കൊന്ന് കിട്ടുകയാണെങ്കിൽ, സർക്കാരിൻ്റെ ബ്ലോക്കിൻ്റെയോ അതല്ലെങ്കിൽ സോഷ്യൽ വെൽഫെയറിൻ്റെയോ ഏതെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ വളരെ വൃത്തിയായിട്ട് അത് കൊണ്ടുപോകാൻ കഴിയും. ഇതിപ്പോൾ സ്ഥലങ്ങളുള്ള സ്ഥലങ്ങളിൽ നടത്താൻ ആളില്ല, നടത്താൻ ആളുള്ള സ്ഥലങ്ങളിൽ സൗകര്യങ്ങളില്ല. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലാണുള്ളത്. ഇത് വീ രോഗികൾ, വയോജനങ്ങൾക്ക് സൗകര്യം, അത് മാത്രമല്ല നാട്ടുകാർക്ക്, ആ ആ വീട്ടുകാർക്ക് അത് വളരെ ഒരു സൗകര്യമുള്ള കാര്യമാണ്.
വയോജനങ്ങൾക്ക് മാത്രമായി സർക്കാർ തലത്തിൽ പല ക്ഷേമ പ്രവർത്തനങ്ങൾക്കും സംവിധാനമുണ്ടെങ്കിലും ഇവിടേക്ക് ആവശ്യമായ സഹായങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ പ്രദേശത്ത് ഒരു വയോജന വിശ്രമ കേന്ദ്രം ആവശ്യമായ സൗകര്യങ്ങളോടെ സർക്കാർ തലത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ മുതിർന്ന പൗരന്മാർക്കും അതുവഴി നാട്ടുകാർക്കും വലിയ ആശ്വാസമായിരിക്കുമെന്നും അംഗങ്ങൾ പറഞ്ഞു. അർഹരായ കിടപ്പ് രോഗികൾക്ക് ചെറിയ തോതിലുള്ള സാമ്പത്തിക സഹായങ്ങളും കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഓക്സിജൻ സിലിണ്ടർ, കട്ടിലുകൾ, എയർബെഡ്, വീൽചെയർ, വാക്കർ തുടങ്ങിയ ഉപകരണങ്ങൾ നാട്ടുകാരുടെ സഹകരണത്തോടെ രോഗികൾക്ക് നൽകി വരുന്നുണ്ട്. വയോജനങ്ങൾക്ക് മാത്രമായി ചെലവഴിക്കുവാനുള്ള ഫണ്ട് ത്രിതല പഞ്ചായത്ത് തലത്തിലുണ്ട്. ഏതെങ്കിലും ഏജൻസിയിൽ നിന്നോ വകുപ്പുകളിൽ നിന്നോ സർക്കാർ തലത്തിലോ സഹായം ലഭിച്ചാൽ ഉപകാരപ്രദമാവുമെന്നാണ് ട്രസ്റ്റ് അംഗങ്ങളും സ്ഥിരമായി ട്രസ്റ്റിലെത്തുന്നവരായ V Krishnankutty, T Pathumma, P C Thresia, P V Niyas Babu, M Yashoda, O Malukutty, M M Ushavalli എന്നിവരും പറയുന്നത്. U T V news, Palakkad.